Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിഹാന്റെ എഴുത്തിനിരുത്തലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ തിരൂർ തുഞ്ചൻ പറമ്പിലാണ് മോനെ എഴുത്തിനിരുത്തിയത്. വിജയദശമീൻ്റെ സമയത്തല്ല കേട്ടോ, അതിൻ്റെ മുന്നെയാണ് ഇരുത്തിയത്. അപ്പോൾ അന്നത്തെ ആ ദിവസത്തിൽ കുറച്ച് അതായത് കുറച്ച് ക്ലിപ്സ് ക്ലിപ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടെ ചേർത്തുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ശാന്തി വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നു, പൂജകളൊക്കെ തുടങ്ങി. പൂജകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് മോനെ കൊണ്ട് എഴുതിപ്പിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ചിവീടിൻ്റെ സൗണ്ട് ഉണ്ടാവും, അതൊന്ന് ക്ഷമിക്കുക കേട്ടോ. അവിടെ ഭയങ്കര നോയ്സായിരുന്നു അതപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എന്തായാലും ഒന്ന് കണ്ടു നോക്കൂട്ടോ വീഡിയോ. അപ്പോൾ ഇതാട്ടോ മോൻ ആദ്യമായിട്ട് നാവിൽ മോതിരം നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഗോൾഡിൻ്റെ മോതിരം. അത് വെച്ചിട്ട് ആദ്യം അവൻ്റെ നാവിൽ ഹരിശ്രീ എഴുതി അവനെ കൊണ്ട് പറയിപ്പിച്ചു. എന്നിട്ടാണ് അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ അരിയിൽ എഴുതിക്കണത്.
ഞാൻ പറയണ പോലെ പറയണട്ടാ. പറഞ്ഞു കൊടുക്ക. ഹരി ആ ശ്രീ
പറയൂ പറയൂ കുട്ടി പറയൂ.
ശ്രീ
ശ്രീ ശ്രീ
ശ്രീ
ആ ധ ന പ ത യേ ന മ മ
ഹ രി ശ്രീ ഗ ണ പ ത യേ ന മ നമ.
വലിയ.
നാവ്
ഹ രി ശ്രീ ഗ ണ ഫ ഥ യേ ന ന ന മ.
എഴുതാൻ പറ്റും. എല്ലാവരും എഴുതും.
ആ, എഴുതാൻ.
എല്ലാരും മതി.
എനിക്കിവനെ വേണ്ടിയില്ലേ?
എഴുതാനുള്ളവരൊക്കെ എഴുതി കൊടുക്കും.
ഏ
എവിടെയാ പഠിക്കണത്?
എൻ എസ് എസ് അല്ലേ?
ആ ശരി, ഇവിടെ തന്നെ.
ആ ആ ആ നമ്മളെ പോലീസ് ലൈനിന്റെ അവിടെ.
ആ ആ
ആ പറയണ്ട്.
തിരുമേനിയാണ് അവളെ എഴുത്തിനിരുത്തിയത്.
ഹ
അതല്ലേ, ശരി.
ആ ഇരുപത്തൊന്നില്, രണ്ടായിരത്തി ഇരുപത്തൊന്നില്.
ഹ
രണ്ടായിരത്തി ഇരുപത്തി
ആ ആ
രി
എൻ എസ് എസ് പ്രാവശ്യം എന്നെ ആദരിച്ചു.
തന്നെ. ഓ ഓ തന്നെ.
അമ്പത്തഞ്ച് കൊല്ലം ശബരിമല പോയിട്ട് കളക്കിനാണ്ട് പോയിരുന്നു.
ആ ആ ആ ഓക്കെ.
ഫ
എവിടെയാ വീട്? എവിടെ?
അത് പുറമോട് മലപ്പേരി.
ഫ
ആ ശരി.
ആ ആ
അവിടെ വെച്ച് തന്നെയായിരുന്നു എനിക്ക് ആദ ആദരണം. കുറേ ഇതിൻ്റെ
തന്നെ.
സ
ഓ ഓ
എസ് എൻ ഡി പിയുടെ കിട്ടി, എൻ എസ് എസിൻ്റെ കിട്ടി,
സ
ആ ആ ആ
പിന്നെ കുറേ മലപ്പുറത്ത് ദേവപുരത്തൊക്കെ.
ഏ
ദേവാനന്ദ. ആ ആ
അഞ്ച് വയസ്സ് പോയി തുടങ്ങി.
തന്നെ. ഓ,
നമ.
നിർത്തി.
അതൊരു ഭാഗ്യമാണ്. ഞാൻ മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്.
അല്ല, നിർത്താൻ പറ്റും, കാരണം നിർത്താനുള്ളൊരു യോഗം എനിക്ക്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എഴുത്തിനിരുത്തി എഴുത്തിനിരുത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമൊക്കെ മേടിച്ചു. ഞങ്ങളെല്ലാവരും അവൻ്റെ കൈ പിടിച്ചിട്ട് എഴുതിപ്പിച്ചു കേട്ടോ. അതാണ് മുന്നേ കണ്ടത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സരസ്വതീൻ്റെ ക്ഷേത്രമുണ്ട്, സരസ്വതി ദേവീൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ മണലിൽ എഴുതും. കാഞ്ഞിരത്തിൻ്റെ മരത്തിൻ്റെ ചോട്ടിലാട്ടോ ഈ മരമുള്ളത്. ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് വിദ്യാരംഭത്തിൻ്റെ സമയത്ത് ഈ മരത്തിന് കയ്പുണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതായത് കാഞ്ഞിരത്തിന് അത്ര കയ്പുള്ള കാഞ്ഞിര മരം ഈ വിദ്യാരംഭത്തിൻ്റെ സമയത്ത് കയ്പുണ്ടാവില്ല എന്നാണ് പറയുന്നത്. അറിയില്ല അതിൻ്റെ ബാക്കിലുള്ള ഐതിഹ്യം എന്താണെന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ എഴുതി, അൻവി എഴുതി, പിന്നെ ദക്ഷൻ ഉണ്ടായിരുന്നു, അവൻ എഴുതി, എല്ലാവരും ആ മണലിലൊക്കെ ഒന്ന് എഴുതി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കുറച്ചു നേരം നിന്നിട്ട് പിന്നെ തിരിച്ചു പോന്നു. അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും എല്ലാ ദിവസവും എഴുത്തിനിരുത്തുന്നൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ തുഞ്ചൻ പറമ്പ് തിരൂർ. അപ്പം നമുക്ക് ദൂരെയുള്ളവർക്കൊക്കെ ഈ വിദ്യാരംഭത്തിൻ്റെ തിരക്കിൽ വരാൻ പറ്റണില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി നമുക്കവിടെ വിളിച്ച് ബുക്ക് ചെയ്യാൻ പറ്റും. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ വരാൻ പറയും. അപ്പം നമുക്ക് വരാം. നമ്മൾ നമുക്കിഷ്ടമുള്ള ദിവസം നമുക്ക് അവർ അടുത്ത് പറയാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യും. നമ്മൾക്ക് ആ സമയത്ത് അവർ പറയുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടീനെ എഴുത്തിനിരുത്താം. എഴുത്തിനിരുത്തുന്നതിനോട് കൂടെ തന്നെ അവർക്ക് പഠിക്കാനുള്ളൊരു ബുക്കും ഇതിൻ്റെ കൂടെ തരും. അതേപോലെ തന്നെ ഒരു സർട്ടിഫിക്കറ്റും, അവരെഴുത്തിനിരുത്തിയതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണും. കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ കേട്ടോ. അപ്പോൾ എങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായോ, എന്താ എന്താണ് എന്തെങ്കിലും തിരുത്താനുണ്ടോ എന്നൊക്കെ ഉള്ളതുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്ത്, കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയി എന്നറിയാം, എന്നാലും ഒന്ന് കണ്ടോക്കൂ കേട്ടോ. എന്താ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യൂ. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
മോളെ സ്കൂട്ടറിന് കൂട്ടിയിട്ട് പോയിക്കൂടി. ഒമ്പതേ മുക്കാലായി, പത്തേ മുക്കാലായി സമയം.
അല്ല,
വിഹ ആ വിഹ
വേണ്ട, ഇറങ്ങട്ടെ എന്നാ. ഇവിടെ നിന്ന് സാധനം മേടിക്കാണ്ട്.
ആ ആ ഞാൻ മേടിച്ചോളാം. പൈസ ഒക്കെ കൊടുത്തടാ.